For the പീപ്പിളിലേക്ക് സ്വാഗതം. മലബാറിലെ പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് സൗജന്യ ചികിത്സയൊരുക്കുക എന്ന മഹത്തായ ലക്ഷ്യവുമായി ഉയർന്നു വന്ന Malabar Cancer Institute and Research Centre ഇന്ന് രോഗികളെ നോക്കി കൊഞ്ഞനം കുത്തുകയാണ്. കോഴിക്കോട്ടെയും മലപ്പുറത്തെയും ഏതാനും മനുഷ്യസ്നേഹികൾ ചേർന്ന് 20 വർഷം മുൻപ് രൂപീകരിച്ച ചാരിറ്റബിൾ ട്രസ്റ്റ് അംഗങ്ങളുടെ കയ്യിൽ നിന്നെടുത്ത പണത്തിനൊപ്പം വായ്പയായും സംഭാവനയായും ലഭിച്ച പണവും സ്വരൂപിച്ച് നിർമ്മിച്ച് സർക്കാരിന് സൗജന്യമായി കൈമാറിയ Malabar Cancer Institute and Research Centre സർക്കാർ അനാസ്ഥയുടെ അതിദയനീയമായ സ്മാരകമായി മാറുകയാണ്. സൗജന്യമായി ലഭിച്ച കോടികൾ വിലമതിക്കുന്ന അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങളും ഗവേഷണശാലകളും ഉൾപ്പെടുന്ന 6.5 ഏക്കറിലെ ക്യാൻസർ സെന്റർ താഴിട്ട് പൂട്ടി പാമ്പുകൾക്കും നായകൾക്കും കടവാവലുകൾക്കും വിഹരിക്കാൻ വിട്ടുകൊടുത്തിരിക്കുകയാണ് സർക്കാർ. തിരുവനന്തപുരത്തെ റീജിയണൽ ക്യാൻസർ സെന്ററിനെ വെല്ലുന്ന സംവിധാനങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ക്യാൻസർ ചികിത്സാ കേന്ദ്രമാക്കി മാറ്റുന്നതിന് പ്രമുഖ ആർക്കിടെക്റ്റുമാരുടെയും ഡോക്ടർമാരുടെയും പ്രവാസി വ്യവസായികളുടെയും നേതൃത്വത്തിൽ വിപുലമായ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ആരംഭിച്ച ക്യാൻസർ ചികിത്സാ ഗവേഷണ കേന്ദ്രമായിരുന്നു ഇത്. കൂടുതൽ നല്ല രീതിയിൽ നടത്താൻ വേണ്ടി 6 വർഷം മുൻപാണ് ഇവർ ഈ സ്ഥലവും കെട്ടിടങ്ങളും ചികിത്സാ സാമഗ്രികളുമെല്ലാം സൗജന്യമായി സർക്കാരിന് നൽകിയത്.
മാവൂര് തെങ്ങിലക്കടവിൽ ഹഫ്സ ഖാദർകുട്ടി എന്ന് പറയുന്ന ഒരാളുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഒരു ട്രസ്റ്റ് ഉദ്ദേശം 6 ഏക്കർ സ്ഥലം സർക്കാരിന് സൗജന്യമായി വിട്ടുകൊടുക്കുകയുണ്ടായി. സ്ഥലം മാത്രമല്ല, അതിൽ ഇരുനില കെട്ടിടവും നിർമ്മാണം പൂർത്തിയാവാത്ത കെട്ടിടവുമൊക്കെ ഉണ്ട്. അവിടെ ക്യാൻസറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു ആശുപത്രിയാണ് ഈ പറയുന്ന ആളുകൾ അമേരിക്കയിലേക്ക് താമസം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിലേക്ക് കൈമാറിയത്. സർക്കാരിലേക്ക് കൈമാറി അത് ശ്രീമതി ടീച്ചർ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് ആ കൈമാറ്റം ഉണ്ടായത്. പിന്നീട് ഈ ഗവൺമെൻറ് അത് ഏറ്റെടുക്കുകയും 30 വർഷത്തേക്ക് തലശ്ശേരി ക്യാൻസർ സെൻറ്ററിന് അത് വിട്ടുകൊടുക്കുകയും ചെയ്തു, അവിടെ ഒരു പ്രൊജക്റ്റ് തുടങ്ങാൻ വേണ്ടി. പക്ഷേ തലശ്ശേരി ക്യാൻസർ സെൻറ്ററിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തന്നെ ബാലാരിഷ്ടതകൾ അവസാനിക്കാത്ത ഒരു സാഹചര്യത്തിൽ അവർക്ക് ഇത് തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് അവർ വ്യക്തമാക്കിയതിനെ തുടർന്ന് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ഇത് ഏൽപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു തീരുമാനം ഉണ്ടാവുകയും ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്.
2001-ൽ 3 നില കെട്ടിടം പണി പൂർത്തീകരിച്ച് pain and palliative care unit, cancer detection centre, laboratory, out patient വിഭാഗം എന്നീ സൗകര്യങ്ങളോടെ ആരംഭിച്ച ഈ ആശുപത്രി ഘട്ടം ഘട്ടമായി വികസിപ്പിക്കാനായിരുന്നു പദ്ധതി. Radiotherapy unit, diagnostic centre, rehabilitation and residential block, children's block, research centre എന്നിങ്ങനെ 7 പ്രത്യേക ബ്ലോക്കുകളായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്.
പക്ഷേ പ്രതീക്ഷിച്ച വേഗതയിൽ പദ്ധതി നടത്തിക്കൊണ്ടുപോകാനാകാതെ വന്നപ്പോഴാണ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഇത് സർക്കാരിന് കൈമാറിയത്. കഴിഞ്ഞ ഇടതു സർക്കാരിന്റെ അവസാന കാലത്ത് അന്നത്തെ ആരോഗ്യമന്ത്രി PK Shrimati ടീച്ചറായിരുന്നു സ്ഥലത്തിന്റെയും കെട്ടിടങ്ങളുടെയും യന്ത്രങ്ങളുടെയുമൊക്കെ പ്രമാണങ്ങൾ ഏറ്റുവാങ്ങിയത്. മാസങ്ങൾക്കകം ശ്രീമതി ടീച്ചർക്ക് പകരം VS Shivakumar ആരോഗ്യമന്ത്രിയായി. സാധാരണഗതിയിൽ വികസന പദ്ധതികൾക്കൊക്കെ പ്രതിബന്ധമാവാറുള്ളത് ഭൂമിയുടെ ലഭ്യതക്കുറവാണ്. ഇവിടെ 7.5 ഏക്കർ സ്ഥലവും കെട്ടിടങ്ങളും വിപുലമായ മാസ്റ്റർ പ്ലാനും ഉൾപ്പെടെ 8 വർഷത്തോളം പ്രവർത്തിച്ചു വന്ന ഒരാശുപത്രി നയാ പൈസയുടെ ചെലവില്ലാതെ കയ്യിൽ കിട്ടിയിട്ടും 6 വർഷം അതിന്മേൽ അടയിരുന്ന സർക്കാർ നടപടി എത്രമാത്രം ക്രൂരമെന്ന് അറിയണമെങ്കിൽ ഇവിടുത്തെ ക്യാൻസർ രോഗികളുടെ സാന്ദ്രതയും അവരുടെ സാമ്പത്തിക സ്ഥിതിയും മനസ്സിലാക്കണം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ള സ്ഥലം ചാലിയാറിന്റെ ഈ തീരമാണ്. തിരുവനന്തപുരം RCCയിലേക്ക് പോകാൻ വണ്ടിക്കൂലിക്ക് പോലും നിവൃത്തിയില്ലാതെ പാവപ്പെട്ട അസംഖ്യം ക്യാൻസർ രോഗികൾ മരിച്ചു വീഴുന്ന മണ്ണാണ് ഇത്.
കുന്നമംഗലം നിയോജകമണ്ഡലത്തിലെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു ഇവിടുത്തെ ജനങ്ങളൊരു ആശ്രയ കേന്ദ്രമാണ് നമ്മുടെ ഈ ക്യാൻസർ സെൻറ്റർ. ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളും ഈ മണ്ഡലത്തിൽ തന്നെയാണ്. അപ്പോൾ അവർക്കൊക്കെ ഒരു ആശ്രയ കേന്ദ്രമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ പറഞ്ഞിട്ടുള്ള ക്യാൻസർ സെൻറ്റർ. അതിപ്പോൾ 5 വർഷമായിട്ട് കഴിഞ്ഞ UDF സർക്കാർ ആ ഭാഗത്തേക്ക് തന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിപ്പോൾ അടഞ്ഞ് കാട് പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
1996-ലാണ് Malabar Cancer Institute and Research Centre എന്ന പേരിൽ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ സ്വദേശിയും അബുദാബിയിലെ പ്രമുഖ ഓങ്കോളജിസ്റ്റുമായ ഡോക്ടർ ഹഫ്സത്ത് ഖാദർകുട്ടി മാനേജിംഗ് ട്രസ്റ്റിയായി ചാരിറ്റബിൾ ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്ത് ഈ ആതുരാലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
മാവൂർ ക്യാൻസർ സെൻറ്റർ തുടങ്ങാൻ വേണ്ടി അവിടുത്തെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ്, കുറച്ച് പേര് കൂടി ചേർന്നിട്ടുള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് വഴിയാണ് വന്നത്. അത് NRIസിൻ്റെ ഒരു സംരംഭമായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. അതിൽ കുറേ ഡോക്ടർമാരായിരുന്നു അതിൻ്റെ പ്രധാനികൾ. അപ്പോൾ ആ ഡോക്ടർമാരടക്കം തുടർന്ന് അവിടെ കുറേ ചെന്നിലക്കടവ് എന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ച് സ്ഥലമെടുത്ത് അവിടെ അതിൻ്റെ പിരിച്ചെടുത്ത സംഖ്യ കൊണ്ട് തന്നെ അവരൊരു ബിൽഡിംഗ് ഉണ്ടാക്കി ഒരു ക്യാൻസർ സെൻറ്റർ തുടങ്ങുക. കാരണം മാവൂർ ഒരു ക്യാൻസർ ബാധിത മേഖലയാണെന്നുള്ളൊരു പ്രചരണം ഉണ്ടായിരുന്നു. അതിൻ്റെ ബേസ് ചെയ്തിട്ട് അവരത് തുടങ്ങിയതായും അവിടെ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പോകേണ്ടി വന്നതുകൊണ്ട് എനിക്കതിൻ്റെ സംഭവം മനസ്സിലായത്, ആ ഏരിയ ഒരു പൊട്ടൻഷ്യൽ ഏരിയനെ, ആ ഏരിയയിൽ ഇതുപോലത്തെ ഒരു സംരംഭം ശരിക്ക് യാഥാർത്ഥ്യമാക്കുകയാണെങ്കിൽ അവിടുത്തെ നാട്ടുകാർക്കത് വലിയൊരു ഗുണമുണ്ടാവും. ആ രീതിയിൽ തന്നെയാണ് ഈ ട്രസ്റ്റ് അത് ഏറ്റെടുത്ത് നടത്തിയത്. കുറേ കഴിഞ്ഞപ്പോഴൊക്കെ ഈ ട്രസ്റ്റുകാർക്കത് നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായെന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ട് അവരത് ഗവൺമെൻറ്റിലേക്ക് കൊടുത്തു.
ചാലിയാർ കരയിലെ മാത്രമല്ല, മലബാറിലെ മുഴുവൻ ക്യാൻസർ രോഗികൾക്കും ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സ ലഭ്യമാക്കുന്നതിന് അത്യാധുനിക ഉപകരണങ്ങൾ വിദേശത്തുനിന്ന് ഇറക്കുമതി ചെയ്തും പ്രഗത്ഭരായ ഡോക്ടർമാരെ നിയമിച്ചുകൊണ്ടുമൊക്കെയായിരുന്നു ഈ ചികിത്സാ കേന്ദ്രത്തിന്റെ തുടക്കം.
ദേശീയ അന്തർദേശീയ തലങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സേവനം വരെ അത്യാവശ്യ ഘട്ടത്തിൽ ഉറപ്പുവരുത്തിയിരുന്നു. അംഗങ്ങളുടെ സംഭാവനകൾ കൂടാതെ പലിശരഹിത വായ്പകൾ കൂടി സംഘടിപ്പിച്ചാണ് ട്രസ്റ്റ് മാവൂർ പഞ്ചായത്തിൽ കണ്ണിപ്പറമ്പിൽ 7 ഏക്കർ 34 സെന്റ് സ്ഥലം വാങ്ങിയത്. അന്നത്തെ തമിഴ്നാട് ഗവർണർ ജസ്റ്റിസ് ഫാത്തിമ ബീവി 1998 ഒക്ടോബർ 4-ന് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ വാർഡിന്റെ തറക്കല്ലിട്ടു. 2001 ആഗസ്റ്റ് 12-ന് അന്നത്തെ സംസ്ഥാന ഗവർണർ ജസ്റ്റിസ് സുഖദേവ് സിംഗ് കാങ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. OP സൗകര്യവും 12 ബെഡുമായി തുടങ്ങിയ ഈ വാർഡ് പിന്നീട് 3 നിലകളിൽ പണി പൂർത്തീകരിച്ച് ലാബ് സൗകര്യങ്ങളും 50 ബെഡുകളുമായി പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനവുമായി മുന്നേറുകയായിരുന്നു. 2007 മാർച്ച് 25-ന് Panakkad Sayyid Muhammad Ali Shihab Thangal radiation and oncology ബ്ലോക്കിന് തറക്കല്ലിട്ടു. 3 കോടി രൂപയുടെ ഉപകരണങ്ങൾ വാങ്ങണമായിരുന്നു. റേഡിയോളജി, മെഡിക്കൽ ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റുകളുടെ നടത്തിപ്പിന് പ്രതിവർഷം 40 ലക്ഷം രൂപ വേണ്ടിവരുമെന്നും അന്ന് കണക്കാക്കി. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ സുമനസ്സുകളുടെ സംഭാവനകൾ വന്നെത്തിയില്ല. മാത്രമല്ല, സംഭാവനകൾ നൽകാൻ സന്നദ്ധരായി വന്ന ചിലർക്ക് ചില സ്ഥാപിത താൽപ്പര്യങ്ങൾ ഉള്ളതായും ട്രസ്റ്റിമാർക്ക് സംശയമുണ്ടായി. മഹത്തായ ലക്ഷ്യവുമായി ആരംഭിച്ച ഈ സ്ഥാപനം ഒരു പഞ്ചനക്ഷത്ര സ്വകാര്യ ആശുപത്രിയായി മാറുന്ന കാര്യം ഇവർക്ക് സങ്കൽപ്പിക്കാൻ തന്നെ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് അത്തരം ഉദ്ദേശത്തോടെയുള്ള സംഭാവനകൾ സ്വീകരിക്കേണ്ടതില്ലെന്ന് അവർ തീരുമാനിച്ചു. അതോടെ മാസ്റ്റർ പ്ലാൻ അനുസരിച്ചുള്ള ഈ പ്രോജക്റ്റിന്റെ വികസനം വഴിമുട്ടുകയായിരുന്നു. ഈ ക്യാൻസർ സെന്റർ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാരിനെ ഏൽപ്പിക്കുന്നതിനെക്കുറിച്ച് ഈ ഘട്ടത്തിലാണ് ട്രസ്റ്റിമാർ ആലോചിച്ചത്. അത്യാവശ്യം കടങ്ങൾ വീട്ടുന്നതിന് 1 ഏക്കർ സ്ഥലം വിൽപ്പന നടത്തിയിരുന്നു. ബാക്കിയുള്ള 6 ഏക്കർ 34 സെന്റ് സ്ഥലവും കെട്ടിട സമുച്ചയങ്ങളും ചികിത്സാ സാമഗ്രികളുമാണ് കൈമാറിയത്. മലബാർ മേഖലയിലെ ക്യാൻസർ ചികിത്സാ രംഗത്ത് ഒരു നാഴികക്കല്ലാകാൻ പോകുന്ന മഹൽ സംരംഭം എന്ന് കൊട്ടിഘോഷിച്ചായിരുന്നു ഏറ്റെടുക്കൽ ചടങ്ങ്. 2010 ഡിസംബർ 18-ന് അന്നത്തെ വ്യവസായ മന്ത്രി എളമരം കരീമിന്റെയും അന്നത്തെ ആരോഗ്യ സാമൂഹ്യക്ഷേമ മന്ത്രി PK Shrimati ടീച്ചറിന്റെയും സാന്നിധ്യത്തിൽ ഉടമസ്ഥ രേഖ ഏറ്റുവാങ്ങിയത് അന്നത്തെ കോഴിക്കോട് കളക്ടർ PB സലീമായിരുന്നു.
അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായ ശ്രീമതി ടീച്ചറും വ്യവസായ വകുപ്പ് മന്ത്രിയായ എളമരം കരീമും കൂടിയാണ് ഈ സ്ഥാപനം ഗവൺമെൻറ്റിലേക്ക് വേണ്ടി ഏറ്റെടുക്കുകയും ഏറ്റെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിന് വലിയ രീതിയിലുള്ള ഗവൺമെൻറ് തലത്തിൽ വലിയ രീതിയിലുള്ള വിപുലീകരണം ഉണ്ടാകുമെന്ന് ഈ പ്രദേശത്തുള്ള ഞങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ആ ആഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം നിലവിൽ വന്ന MLA കഠിനമായി ഇതിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി പരിശ്രമിച്ചെങ്കിലും ഈ കാര്യത്തിൽ കഴിഞ്ഞ UDF government 5 വർഷക്കാലം മാവൂർ ഗ്വാളിയോർ റാൻസിൻ്റെ ആ സ്ഥിതി പോലെ തന്നെ ഒരു മാന്യത്തിലിട്ട്, ഒരു മന്ദിഭവനത്തിലിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഗവൺമെൻറ് മാറി വന്ന സാഹചര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിലകൊള്ളുന്ന നമ്മുടെ പ്രിയങ്കരനായ MLA ഇതിനുവേണ്ടി അഹോരാത്രം പാടുപെട്ട് ഇതിനെ സംബന്ധിച്ച് ഇതൊരു മെച്ചപ്പെട്ട രീതിയിലേക്ക് എത്തുമെന്ന് ഞങ്ങൾക്കൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രതീക്ഷയുണ്ട്.
കോഴിക്കോട്ടെയും മലപ്പുറത്തെയും ജനങ്ങളെ സ്നേഹിക്കുന്ന നിരവധി ആളുകൾ സംഭാവനയായും മറ്റും സ്വരൂപിച്ച ഈ സ്ഥാപനം സർക്കാരിനെ ഏൽപ്പിച്ചതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉള്ളപ്പോഴാണ് ഇത് സർക്കാരിനെ ഏൽപ്പിച്ചത്. അന്ന് മലബാർ ക്യാൻസർ സെൻ്ററിൻ്റെ ഭാഗമായി ഇത് ഉയർത്തിക്കൊണ്ടുവരും എന്ന് പ്രഖ്യാപനമുണ്ടായി. പക്ഷേ ഇന്ന് വളരെ ശോചനീയമായ ഒരവസ്ഥയിലാണ് അതിൻ്റെ നിലനിൽപ്പ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ ദൗർഭാഗ്യകരമായ ഈ സാഹചര്യം ഒഴിവാക്കപ്പെടണം. അത് മലബാറിലെ കോഴിക്കോട് മേഖലയിലെ ക്യാൻസർ രോഗികൾക്ക് ചികിത്സാ സൗകര്യം ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായി ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്ന എല്ലാതരം പ്രവർത്തനങ്ങളും പുതിയ സർക്കാർ സ്വീകരിക്കണം.
സൗജന്യമായി ലഭിച്ച ഭൂമിയും കെട്ടിട സമുച്ചയവും ഉപകരണങ്ങളും ആദ്യഘട്ടത്തിൽ തലശ്ശേരി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സംസ്ഥാന സർക്കാർ സ്ഥാപനമായ മലബാർ ക്യാൻസർ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ക്യാൻസർ ചികിത്സാ ഉപകേന്ദ്രമായി മാറ്റുമെന്നും തുടർന്ന് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന അത്യാധുനിക ക്യാൻസർ ചികിത്സാ ഗവേഷണ കേന്ദ്രമാക്കി ഉയർത്തുമെന്നുമായിരുന്നു അന്നത്തെ ഇടതു സർക്കാരിന്റെ പ്രഖ്യാപനം. ഗവേഷണ സൗകര്യങ്ങളോടുകൂടിയ ഗ്രാമീണ സേവന കേന്ദ്രമായി വികസിപ്പിക്കും എന്നാണ് ഏറ്റെടുക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ആരോഗ്യമന്ത്രി PK Sreemathi teacher പറഞ്ഞത്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. മാസങ്ങൾക്കകം തെരഞ്ഞെടുപ്പായി. UDF സർക്കാർ അധികാരത്തിലേറി. ക്യാൻസർ സെന്ററിന്റെ കാര്യം എല്ലാവരും മറന്നു. കുന്നമംഗലം MLA PTA റഹീം ആരോഗ്യമന്ത്രിക്ക് കത്തെഴുതി. സൗജന്യമായി ലഭിച്ച സ്ഥലവും കെട്ടിടവും ഇപ്പോൾ അന്യാധീനപ്പെട്ടും കയ്യേറ്റത്തിന് വിധേയമായും നിൽക്കുകയാണെന്നും സൂചിപ്പിച്ചായിരുന്നു കത്ത്. ഏറ്റവുമധികം ക്യാൻസർ രോഗികളുള്ള വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്നതാണ് ഈ കേന്ദ്രം. ഈ സ്ഥലം തലശ്ശേരി ക്യാൻസർ സെന്ററിനോ കോഴിക്കോട് മെഡിക്കൽ കോളേജിനോ കൈമാറുകയോ സ്വന്തമായി ഒരു സൊസൈറ്റി രൂപീകരിക്കുകയോ ചെയ്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ അടിയന്തര നടപടികൾ കൈക്കൊള്ളണമെന്നും അദ്ദേഹം കത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. ഒരു വർഷത്തിനു ശേഷം ഭൂമിയും കെട്ടിടങ്ങളും തലശ്ശേരി മലബാർ ക്യാൻസർ സെന്ററിന് കൈമാറി. എന്നാൽ Malabar Cancer Institute and Research സെന്ററിനെ തൽക്കാലം തങ്ങളുടെ സ്ഥാപനത്തിന്റെ സബ് സെന്ററായി പ്രവർത്തിപ്പിക്കാനേ കഴിയൂ എന്ന് Thalassery Malabar Cancer Centre director ആരോഗ്യവകുപ്പിനെ അറിയിച്ചു. 3 ഘട്ടങ്ങളായി 5 വർഷം കൊണ്ട് ഒരു സ്വതന്ത്ര ക്യാൻസർ സെന്ററായി ഈ സ്ഥാപനത്തെ വികസിപ്പിച്ചെടുക്കുന്നതിന് ഏതാണ്ട് 25.5 കോടി രൂപയുടെ പ്രപ്പോസലാണ് അന്ന് അദ്ദേഹം വെച്ചത്. കോഴിക്കോട് ജില്ലയിൽ നിന്നുണ്ടായിരുന്ന MLA-മാർ മന്ത്രിയായിരുന്ന ഡോക്ടർ MK മുനീറിന്റെ നേതൃത്വത്തിൽ അന്ന് മുഖ്യമന്ത്രിയോട് രേഖാമൂലം ആവശ്യപ്പെട്ടതനുസരിച്ച് പ്രസ്തുത ഭൂമി സർക്കാർ ഏറ്റെടുക്കുകയും തലശ്ശേരി ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന മലബാർ ക്യാൻസർ സെന്ററിന് ഒരു സബ് സെന്റർ സ്ഥാപിക്കുന്നതിന് പാട്ടത്തിന് നൽകി ഉത്തരവാവുകയും ചെയ്തെങ്കിലും തുടർ നടപടികളൊന്നുമുണ്ടായില്ല.
13 MLA-മാർ മന്ത്രി മുനീർ ഉൾപ്പെടെ ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയതാണ്. മുഖ്യമന്ത്രി മീറ്റിംഗ് വിളിച്ചതാണ്. പക്ഷേ മീറ്റിംഗ് വിളിച്ച് പല കാര്യങ്ങളും ആ മിനിറ്റ്സിലുണ്ടായിരുന്നു എങ്കിലും ഈ ക്യാൻസർ സെൻറ്ററിൻ്റെ കാര്യങ്ങൾ മാത്രം മിനിറ്റ്സിൽ നിന്ന് വിട്ടുപോയി. ശ്രീ ഇളങ്കോവനാണ് ആരോഗ്യവകുപ്പ് സെക്രട്ടറി ആയിരുന്ന. അദ്ദേഹത്തിനോട് ഇത് പരാതിപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അദ്ദേഹം അത് മിനിറ്റ്സിൽ ഇൻകോപ്പറേറ്റ് ചെയ്ത് തന്നു. ബഹുമാനപ്പെട്ട ET Muhammad Basheer MP ഇക്കാര്യത്തിൽ വളരെ സജീവമായ രീതിയിലുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഇതേ സ്ഥലത്ത് ചാത്തമംഗലം പഞ്ചായത്തിൽ പുതിയ ഒരു വലിയ രീതിയിലുള്ള ഒരു ക്യാൻസർ സെൻറ്റർ, ഒരു ആശുപത്രി ആരംഭിക്കാൻ വേണ്ടിയുള്ള ശ്രമം കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് നിന്ന് ആരംഭിക്കുകയും അത് ഗവൺമെൻറ്റിൻ്റെ തന്നെ പ്രബലമായിട്ടുള്ള ആളുകൾ ഡയറക്ടർമാരായിക്കൊണ്ടാണ് അതിൻ്റെ ഒരു മാനേജിങ് കമ്മിറ്റി ഉണ്ടായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ ഒരു പ്രൊജക്റ്റ് വരുന്നതിനോട് ആ പുതിയ പ്രൊജക്റ്റ് വന്ന ആളുകൾക്ക് താല്പര്യമില്ല എന്നുള്ളത് കൊണ്ട് ചില ജനപ്രതിനിധികൾ ഈ കാര്യത്തിൽ ഇടങ്കോലിട്ടു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്രയൊക്കെ പരിശ്രമം നടത്തിയിട്ട് പോലും അതിനെ സംബന്ധിച്ച് ഒരടി പോലും മുന്നോട്ട് പോകാൻ സാധിക്കാതിരുന്നത്.